Hi, hello, it's me Rinus. Welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുന്നംകുളത്ത് കാണിപ്പയ്യൂരെ പോപ്പുലർ ഹുണ്ടായിയുടെ ഷോറൂമിലാണ്. 2024 ഇയർ ബാക്ക് വാഹനങ്ങൾക്ക് പോപ്പുലർ ഹുണ്ടായിലെ വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ ഉള്ളത്. എക്സ്ചേഞ്ച് ഓഫർ അടക്കം നമുക്ക് 1,30,000 രൂപ വരെയാണ് ഡിസ്കൗണ്ട് വരുന്നത്. നോക്കാം ഏതൊക്കെ വണ്ടികൾക്കാണ് ഓഫർ ഇട്ടിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. Come on, follow me. Micro SUV ആയിട്ടുള്ള എക്സ്റ്ററിന് 1 ലക്ഷം രൂപയുടെ ഓഫർ ഉണ്ട്. സൺറൂഫോട് കൂടിയിട്ടുള്ള നമ്മുടെ എക്സ്റ്ററിന് 1200 cc four cylinder എഞ്ചിനും സേഫ്റ്റിയുടെ കാര്യം നോക്കുമ്പോൾ സിക്സ് എയർ ബാഗ്സുമാണ് വരുന്നത്. ഇത് ഗ്രാൻഡ് ഐ10 നിയോസ്. നിയോസിന് നമുക്ക് 1,10,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. നിയോസിന് നമുക്ക് 1200 cc four cylinder എഞ്ചിനും സിക്സ് എയർ ബാഗ്സുമാണ് വരുന്നത്. ഇവിടെ ഹുണ്ടായിയുടെ എല്ലാ കാറുകൾക്കും ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ്സ് അവൈലബിൾ ആണ്. അടുത്ത വണ്ടി വരുന്നത് നമുക്ക് വെന്യൂ ആണ്. വെന്യൂ നമുക്ക് കോമ്പാക്ട് SUV ആണ്, പ്ലസ് സൺറൂഫോട് കൂടിയിട്ടുള്ള ഒരു വാഹനമാണ്. 1,20,000 രൂപ വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞു, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഹുണ്ടായിയുടെ വണ്ടികൾക്ക് എല്ലാത്തിനും നമുക്ക് സിക്സ് എയർ ബാഗ്സ് അവൈലബിൾ ആണെന്ന്. അപ്പൊ ഇതിനും നമുക്ക് സിക്സ് എയർ ബാഗ്സ് ഉണ്ട്. ഇന്ത്യയിലെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പ്രീമിയം സെഗ്മെന്റിലുള്ള ക്രെറ്റയ്ക്ക് 65,000 രൂപ ഓഫർ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ 8 വർഷത്തെ ലോൺ EMI available ആണ്. നിങ്ങൾക്ക് ഈ ഓഫറുകളിൽ വണ്ടികൾ സ്വന്തമാക്കാനായിട്ട് എത്രയും പെട്ടെന്ന്, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഷോറൂം സന്ദർശിക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വേഗമായിക്കോട്ടെ. ഈ ഓഫറിന്റെ വീഡിയോ ഒന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ, സ്റ്റേ ട്യൂൺഡ്.